നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബ് ചെയ്യുമ്പോൾ മോസ്റ്റ് എക്സൈറ്റിംഗ് പാർട്ട് എന്താ ചേച്ചിക്ക്? യൂട്യൂബ് ചെയ്യുമ്പോൾ, യൂട്യൂബിൽ വീഡിയോ ചെയ്യുമ്പോൾ എന്താണ് എക്സൈറ്റിംഗ് പാർട്ട് എന്നല്ലേ? എക്സൈറ്റിംഗ് പാർട്ട് എന്ന് പറയുമ്പം ഞാൻ വീഡിയോസ് എടുക്കുക. എനിക്ക് എന്താ പറയുക, പുതിയ പുതിയ കണ്ടൻസ് ഒക്കെ നമ്മൾ കിട്ടില്ലേ, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ എന്നാലും പുതിയ പുതിയ ഒരേ സ്ഥലത്തു നിന്നാണെങ്കിൽ നമ്മൾ വ്യത്യസ്ത തരത്തിലുള്ള വീഡിയോസ് എടുക്കില്ലേ, അതാണ് എനിക്ക്. അതായത് എല്ലാ ദിവസവും ആ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് എനിക്ക്, എന്ത് വീഡിയോസ് വീഡിയോ എടുക്കും, അല്ലെങ്കിൽ എങ്ങനെ ഇത് ഞാൻ എങ്ങനെ എഡിറ്റ് ചെയ്യും, ഞാനിതെങ്ങനെയാണ് വോയിസ് കൊടുക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ ആ ഒരു കാര്യത്തിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ട് കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആവാറുണ്ട്. കാരണം നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം. പിന്നെ അത് മാത്രമല്ല, എനിക്ക് കൂടുതലും നിങ്ങളുടെ സപ്പോർട്ട് കിട്ടുമ്പോൾ ഞാൻ ഫുള്ള് എക്സൈറ്റഡ് ആവാറുണ്ട്. പിന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിലും വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നതിലൊക്കെ ഞാൻ എക്സൈറ്റഡ് ആവാറുണ്ട് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള മോട്ടിവേഷൻ. യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള മോട്ടിവേഷൻ എന്ന് പറയുന്നത്, ആ മോട്ടിവേഷൻ തന്ന ആൾ എൻ്റെ ഹസ്ബൻഡാണ്. തുടങ്ങാനുള്ള മോട്ടിവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറേ പേരുടെ യൂട്യൂബ് ചാനലൊക്കെ ഇങ്ങനെ തുടങ്ങുമ്പോൾ എനിക്ക് പണ്ട് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നോ അതെങ്ങനെയാണ് എനിക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് കുറേ നാൾ ഞാൻ ഒരുപാട് ഒരുപാട് പേരുടെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നൊക്കെ ഒരു ഇതിലെത്തിയത്. പിന്നെ എനിക്ക് ഇതിപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് ഇത് പറഞ്ഞില്ല. എന്നോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് ഓക്കെ ഫുൾ സപ്പോർട്ടായി നിന്നപ്പോഴത്തേക്കും ഞാൻ പിന്നെ വിചാരിച്ചു ആ എന്നാൽ തുടങ്ങിയേക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ കുറേ പേരുടെ വീഡിയോസ് കണ്ടിട്ട് ഞാൻ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇത് ആകാംക്ഷ തോന്നി, എനിക്ക് അത് തുടങ്ങിയാൽ എങ്ങനെ ഇരിക്കും, ഞാൻ എനിക്ക് അറിയില്ല. അപ്പോൾ ഞാനിത് കുറേ നാൾ മുമ്പ് ചിന്തിച്ച കാര്യമാണ്. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങാവുന്ന ആ ടൈമിൽ ഹസ്ബൻഡ് പറഞ്ഞു തുടങ്ങിക്കോ, യൂട്യൂബ് ചാനൽ വലിയ ക്ലിക്ക് ക്ലിക്കാവോ അതൊന്നുമല്ല, നിനക്കിപ്പോൾ പിന്നെന്താ ഫുള്ള് ബിസി ആയിട്ടിരുന്നാൽ പോരെ, അപ്പം നീ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോ എന്നാണ് പറഞ്ഞത് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, most inspiring YouTuber or star. Inspiring star എന്ന് പറഞ്ഞ യൂട്യൂബറിന് പറയാം കേട്ടോ. എനിക്ക് യൂട്യൂബർ എനിക്ക് കെ എൽ ബ്രോ, ബിജു ചേട്ടനില്ലേ, ആ ബിജു ചേട്ടൻ ഭയങ്കര എന്താ പറയുക, അവർ അവർ നമ്മളെ പോലെ തന്നെ സാധാരണ കാരണം ഒരു സാഹചര്യത്തിൽ നിന്ന് തുടങ്ങിയതാണ്. ആ ആ ബിജു ചേട്ടൻ്റെ വീഡിയോസൊക്കെ പണ്ടത്തെ വീഡിയോസ് കണ്ടാൽ തന്നെ അറിയാം, നമ്മൾ സാധാരണ ഒരു മൊബൈലിൽ നിന്ന് എടുത്ത് തുടങ്ങിയ ആൾ ഇപ്പം എവിടം വരെ എത്തി. നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും എന്താ വലിയൊരു യൂട്യൂബർ എന്ന് പറയുമ്പോൾ അത് ബിജു ചേട്ടനാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ഇൻസ്പയർഡ് ആയിട്ടുള്ളത് എനിക്ക് ഈ ബിജു ചേട്ടൻ, K L bro. Most inspiring YouTuber എന്ന് പറയുമ്പോൾ അത് കെ എൽ ബ്രോ ചേട്ടനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ വീഡിയോസ് കാണാൻ വേണ്ടി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചെറുതായിരിക്കും പക്ഷേ വളരെ സന്തോഷം തോന്നിയൊരു ഇൻസിഡൻറ്റ്. എനിക്ക് നമ്മുടെ YouTube channel five hundred subscribers ആയതാണ് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത്. ചെറുതാണ്, ഒരു വൺ കെയോ ടു കെയോ ഒന്നും ആയിട്ടില്ല. പക്ഷേ ഒരു അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അത്രയും, അതായത് നിങ്ങളൊക്കെ എന്നെ ഏറ്റെടുത്തല്ലോ. ചെറിയതായിരുന്നു, പക്ഷെ ഭയങ്കര, അതായത് ഞാൻ ലൈഫിൽ ഇത്രയും സന്തോഷിക്കാത്ത പോലെ എനിക്ക് സന്തോഷം തോന്നിയത് എന്താ പറയുക, നമ്മുടെ YouTube channel five hundred subscribers ആയപ്പോഴാണ് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചേച്ചിക്ക് ഉണ്ടായിരുന്ന പ്രതീക്ഷകൾ. എനിക്കങ്ങനെ വലിയ പ്രത്യേകിച്ച് പ്രതീക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ലടാ. ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പം. പിന്നെ ആദ്യമൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, അത് പ്രതീക്ഷയായിട്ടല്ല വിചാരിച്ചിട്ടുണ്ട്, നമ്മുടെ ഈ വീഡിയോസൊക്കെ ആരെ കാണാ, പിന്നെ ആരും കാണുമൊന്നുമില്ല, ഇത്രയൊക്കെ സപ്പോർട്ട് കിട്ടുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചിട്ടില്ല. കാരണം ഞാൻ പണ്ട് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വർഷമായി കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ഒന്നോ രണ്ടോ സബ്സ്ക്രൈബേഴ്സ് നിൽക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് എനിക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനൽ ചാനലിൽ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് കടന്നു. അപ്പം അതൊന്നും എൻ്റെ കഴിവുകൊണ്ടല്ല, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. എന്നാൽ മാത്രമേ എനിക്ക് എൻ്റെ ചാനലും എന്താ പറയുക എൻ്റെ വലിയൊരു ഡ്രീം സാധിച്ചെടുക്കാൻ പറ്റുള്ളൂ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം. അപ്പം എന്തായാലും ഇന്നത്തെ ക്വസ്റ്റ്യൻസൊക്കെ ഇതാ നമ്മൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഏകദേശം നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ അല്ലെങ്കിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിച്ച ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ കിട്ടിയെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാർ ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ ബൈ.